Cochin റിഫൈനറിയിൽ ഹൈടെൻഷൻ ലൈനിൽ തീപിടുത്തം. അയ്യങ്കുഴി പ്രദേശമാകെ പുക വ്യാപിച്ചു. പ്രദേശവാസികളെ സ്ഥലത്തു നിന്നും മാറ്റി. നാട്ടുകാർ B P C L റിഫൈനറിക്ക് മുന്നിൽ റോഡ് ഉപരോധിക്കുകയാണ്. നിഷ ദിലീപ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നിഷ, ഇപ്പോഴും അവിടെ പ്രതിഷേധം തുടരുകയാണല്ലേ?
ദേവിക, വലിയ പ്രതിഷേധമാണ് ഈ Cochin refinery B P C എല്ലിന്റെ ഗേറ്റിന് മുന്നിലുള്ളത്. കുറേ സമയമായി നാട്ടുകാർ ഇവിടെ റോഡ് തടഞ്ഞ് ഉപരോധമായിരുന്നു. അവർ പറയുന്നത് വർഷങ്ങളായുള്ള അവരുടെ ആവശ്യം അതൊന്നും തന്നെ അവരുടെ ആവശ്യങ്ങളൊന്നും തന്നെ പരിഗണിക്കുന്നില്ല. തങ്ങൾ ഇവരുടെ അവർ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ബഫർ സോണായി പ്രഖ്യാപിക്കണമെന്നുള്ളതായിരുന്നു. വർഷങ്ങളായി ഇവർ ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ്. അതൊന്നും തന്നെ കമ്പനി പ്രാവർത്തികമാക്കിയിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഒരു അഞ്ച് മണിയോടുകൂടി, വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് B P C L Cochin റിഫൈനറിയിലെ K S E ബിയുടെ ഹൈ ടെൻഷൻ അണ്ടർഗ്രൗണ്ട് കേബിളിൽ നിന്നും തീയും പുകയും ഒക്കെ ഉണ്ടായത്. അണ്ടർഗ്രൗണ്ട് കേബിളാണ്, അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പുകയായിരുന്നു ഈ പ്രദേശമാകെ വ്യാപിച്ചത്. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു പുക ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും നാട്ടുകാരൊക്കെ വലിയ പ്രതിഷേധത്തിലാണ്. നിങ്ങൾ വളരെ വർഷങ്ങളായിട്ട് ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് അല്ലെ, അതാണ് ഇപ്പോഴും നടപ്പിലാവാത്തത്.
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. സമരങ്ങൾ അതുപോലെ സമര പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കാരണം എനിക്ക് Cochin റിഫൈനറിയുടെ അശാസ്ത്രീയമായ സ്ഥലമെടുപ്പ് മൂലം പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡ്, പതിനാറാം വാർഡ് എന്ന് പറയുന്നത് നാല് തുരുത്തുകളായിട്ട് മാറപ്പെട്ടിരിക്കുകയാണ്. അതായത് അമ്പലമുകൾ പ്രദേശം, അതുപോലെ തന്നെ അടൂർ പ്രദേശം, അയ്യങ്കുഴി പ്രദേശം, ഏറ്റിക്കര പ്രദേശം, ഇത് കമ്പനിയാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ. അവിടെയുള്ള കുട്ടികൾക്കും അതുപോലെ വയോധികർക്കൊക്കെ ശരിക്കും സ്ഥിരമായിട്ട് നമ്മൾ ഇതിന് ഈ ഈ പ്രശ്നം കൊണ്ട് മാത്രമല്ല, സ്ഥിരമായിട്ട് ശ്വാസം മുട്ടും അതുപോലെ തന്നെ അസുഖങ്ങളും ബാധിച്ച് ബാധിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത്രയും പ്രശ്നങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനെയും അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഏകദേശം ഞാനൊരു ഇരുപത്തഞ്ചോളം പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും നമുക്ക് കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് ഈ താഴത്തെ ഏറ്റിക്കര തോട്ടിലൂടെ ഓയിൽ, അതായത് പെട്രോൾ ഡീസൽ ഓയിലുകൾ ഒഴുകി വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. അതുപോലെ തന്നെ വെളുത്ത പൊടി, കറുത്ത പൊടി, ഇതൊക്കെ എന്താണെന്നൊന്ന് പോലും ടെസ്റ്റ് ചെയ്ത് നമുക്കിത് എന്താണെന്ന് അതിൻ്റെ റിസൾട്ട് പോലും തന്നിട്ടില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവരുടെ കൂടെ തന്നെയാണ്. അതുപോലെ ബോയിലേഴ്സ് ആർട്ടിസ്റ്റും അവരൊക്കെ ഇവരുടെ കൈയാണ്. നമുക്ക്
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവാം.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇത് നാല് മണിക്ക് ഇതിൻ്റെ ഇവരുടെ തന്ത്രപരമായ കാര്യങ്ങൾ തന്നെ നാല് മണിക്ക് പൊട്ടിത്തെറി ഉണ്ടായിട്ടിട്ട് പുകയും ഇത് വന്നു തുടങ്ങിയപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായത്. ഒരു ഒരു മണിക്കൂറിന് ശേഷമാണ് കത്താളി കത്തിയപ്പോഴാണ് ബാക്കിയുള്ള ആൾ ആളുകൾ അറിഞ്ഞത്. ഇതുപോലെ ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിത്തെറിയും ഇതുണ്ടാവും. പക്ഷെ നമുക്ക് നമുക്കിത് കാണാൻ പറ്റില്ല, നമുക്കറിയാം, നമ്മളറിയിക്കില്ല ഇവർ.
ദേവിക, ഇപ്പോൾ ഈ സ്ഥലത്ത്
ഞങ്ങളുടെ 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 ഒരു കാര്യം ജനപ്രതിനിധികൾ.
സ്ഥലത്തേക്ക് എം പി അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എം പിക്ക് നേരെയും ആളുകളുടെ ഒരു വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്.
അഞ്ച് മണിയോടുകൂടിയാണ് ഇന്നിപ്പോൾ ഈ അമ്പലമുകളിൽ ഇത്തരത്തിൽ വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് രണ്ട് തവണ വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദം ഇവിടെ നിന്ന് ഉണ്ടായി. പിന്നീട് വലിയ രീതിയിലുള്ള പുക ഉയർന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ എല്ലാവരും തന്നെ വലിയ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എത്തിയ ബെന്നി ബെഹനാൻ എം പിക്ക് നേരെയും വലിയ പ്രതിഷേധമുണ്ടായി.
ഞങ്ങൾ ഇവിടെ ഉണ്ടായ സംഭവം വളരെ നിർഭാഗ്യകരമായ സംഭവമാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഈ ഇവിടെ ഈ തീപിടുത്തമുണ്ടായ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ആവശ്യമാണ്. അന്വേഷണം നടത്താൻ ഞങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ജനകീയ സമിതിക്കാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ സബ് കളക്ടേഴ്സ്, രണ്ട് സബ് കളക്ടേഴ്സ് ഇവിടെയുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്, വിവിധ ജനകീയ സമിതിയുടെ ആളുകളുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം വന്നിരിക്കുന്ന നിർദ്ദേശം ഒന്ന്, ഇന്നിപ്പോൾ ഇവിടെ നിന്നും ആശുപത്രിയിൽ പോയിരിക്കുന്ന ആളുകളുണ്ട്. ആശുപത്രിയിൽ പോയിരിക്കുന്ന ആളുകളുടെ ചിലവ് സഹിതം കമ്പനി നടത്തണം. രണ്ട്, ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇനി അവരുടെ വീടുകളിലേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അവിടെ അവരെ കുറച്ചുകൂടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം, ഏതെങ്കിലും ഹോട്ടലിലേക്ക് മാറ്റണം. ഇപ്പോൾ നിർദ്ദേശിച്ചത് തൊട്ടടുത്ത ചോറ്റാനിക്കരയിലെ ഒരു നല്ല സ്ഥലത്തേക്ക്, ഒരു ഹോട്ടലിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം ഇപ്പോൾ തന്നെ ഇവിടെ നിന്നും കമ്പനി അറേഞ്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്യുന്ന ഒരു കമ്പനി അറേഞ്ച് ചെയ്യുന്ന ബസ്സിൽ വാഹനത്തിൽ ഇവരെ അങ്ങോട്ട് മാറ്റും. ഇവരങ്ങോട്ട് മാറുമ്പോൾ മറ്റൊരു സംഗതി, ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഇവർ ഈ പുക വന്നപ്പോൾ അവരെ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകുന്നതാണ്. അവരുടെ വീടുകൾ ഇപ്പോൾ
എന്തായാലും Cochin റിഫൈനറിയിൽ ഹൈ ടെൻഷൻ ലൈനിൽ ആ, തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. അയ്യങ്കുഴി പ്രദേശമാകെ പുക വ്യാപിച്ചു. പ്രദേശവാസികളെ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. നാട്ടുകാർ ബി പി സി എൽ റിഫൈനറിക്ക് മുന്നിൽ റോഡ് ഉപരോധിക്കുകയാണ്. നിഷയാണ് സംഭവ സ്ഥലത്ത് നിന്ന് ചേർന്നത്.